സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾക്കെതിരെ ഒരുമിച്ച് പോരാടേണ്ട കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട് അഭിപ്രായപ്പെട്ടു. ചെറുവത്തൂർ കൈതക്കാട് ശാഖ മുസ്ലിം ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വനിതാ ലീഗ് കുടുംബ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അവർ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾക്കെതിരെ ഒരുമിച്ച് പോരാടേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നതെന്ന് സുഹറ മമ്പാട് പറഞ്ഞു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ചേർത്തു നിർത്തുന്ന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് സുഹറ കൂട്ടിച്ചേർത്തു.
എനിക്കെന്റെ പ്രിയപ്പെട്ടവരോട് സൂചിപ്പിക്കാനുള്ളത്, ഈ ഇരുത്തം എന്ന് പറയുന്നത്, നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത് എന്ന് പറയുന്നത് വെറുതെയല്ല എന്നുള്ളത് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലീഗ് എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവർക്ക് മുമ്പിൽ നമുക്കിതുപോലെ ഇരിക്കാനും ഇതുപോലെ ഒന്നിച്ചു ചേരാനും ഇതുപോലെ നമ്മളുടെ കാര്യങ്ങൾ സംസാരിക്കാനും നമുക്ക് അവസരം നൽകിയ ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്.
കുടുംബസംഗമം മുസ്ലിം ലീഗ് തൃക്കരിപ്പൂർ മണ്ഡലം ട്രഷറർ ലത്തീഫ് നീലഗിരി ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് വി കെ താഹിറ അധ്യക്ഷത വഹിച്ചു. C K Rahmath, A T P Bushra, C K P Sulekha, Shamseera Muhammad Ali, P Amina, T K B Fathima, C K Shabeera, C K Mumtaz, Haseena Ali, K Nusrath, K Nafeesath, A C Ramseena, M Maimoona, Mumtaz Nasar, E K Mansoora, V K Khadeeja, M Fousiya എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകൻ എൻ ബി ഷറഫുദ്ദീൻ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സമ്മേളന ഭാഗമായി നടത്തിയ മൈലാഞ്ചിയിടൽ, ഫുഡ് മേക്കിംഗ് മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാന വിതരണവും നടന്നു. News bureau, Cheruvathur.